ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ജാനകി തന്റെ അമ്മയെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് രാധാമണി ജാനകിയെ ചേർത്ത് പിടിക്കണം, മകളെ എന്ന് വിളിക്കണമെന്നാണ്. പക്ഷെ ആ ഒരു ഭാഗ്യം ജാനകിക്ക് ഉണ്ടായില്ല. എന്നാൽ തന്റെ അമ്മയെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് തനിക്ക് സാധിക്കും, അമ്മ തന്നെ ചേർത്ത് പിടിക്കും, തന്നെ മകളെ എന്ന് വിളിക്കും, അത് മാത്രമല്ല തമ്പിയുടെ ക്രൂരതകളെല്ലാം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അമ്മ വിളിച്ചു പറയും എന്നൊക്കെ ജാനകി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ തന്നെയാണ് ജാനകിയും അഭിയും. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ JanakiyudeyumAbhiyudeyum ജീവിതത്തിൽ എന്ന് മാത്രമല്ല അപർണയുടെയും തമ്പിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തമ്പിക്കും അപർണയ്ക്കും അറിയത്തില്ല അവിടെ ഏറ്റവും കൂടുതൽ എത്രത്തോളം ആ അളകാപുരിയെ തകർക്കാൻ നോക്കുവോ, എത്രത്തോളം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുവോ, അതുപോലെ തന്നെയാണ് അപർണ അപർണയ്ക്കും അപർണയും തമ്പി വിചാരിച്ചിരിക്കുന്നത്. ഇനി എന്തായാലും നമ്മളിങ്ങനെ നമ്മളെ കളികൾ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്, ഇനി നമ്മളെ തകർക്കാൻ ആരുമില്ലല്ലോ എന്നാണ്. പക്ഷെ ഏറ്റവും വലിയ ബോംബ് പിന്നാലെ വരുന്നുണ്ടെന്നുള്ള കാര്യം പാവം തമ്പി മനസ്സിലാക്കുന്നില്ല. രാവിലെ നിരഞ്ജനയോട് അഭി പറയുമ്പോഴും പേടിക്കേണ്ട പ്രത്യേകിച്ച് കാര്യങ്ങളില്ല, അമ്മ ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ജാനകിയുടെയും ശ്രമം. ആദ്യം ജാനകിക്ക് തന്റെ അമ്മയെ കാണാൻ പറ്റില്ലല്ലോ എന്ന് ഒരു സങ്കടമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അമ്മയെ കണ്ടുപിടിക്കാൻ സാധിച്ചല്ലോ, അമ്മയെ തിരിച്ചറിഞ്ഞല്ലോ. പക്ഷെ അമ്മയ്ക്ക് മകളെ തിരിച്ചറിയാൻ പറ്റിയില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. അതെന്തായാലും വൈകാതെ സാധിക്കുമെന്ന് അഭി പറയുകയും ചെയ്തു. പക്ഷേ നിരഞ്ജനയ്ക്കും അജയ്ക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ അഭിക്ക് അറിയത്തില്ലായിരുന്നു. സംസാരിച്ച് വന്നതിന്റെ ഇടയിൽ നിരഞ്ജനയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് നിരഞ്ജന പറയുന്നത്, നിരഞ്ജന എന്താണ് കാരണമെന്ന് പറഞ്ഞില്ല. എന്നാൽ തനിക്കും അജയ്ക്കും ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നും ജാനിയേട്ടത്തിയാണ് ഇപ്പോൾ എന്നെ താങ്ങി നിർത്തിയിരിക്കുന്നത്, എനിക്ക് ഒരു തകർച്ച ഉണ്ടാകാതെ എനിക്കൊപ്പം നിന്ന് താങ്ങി പിടിച്ചിരിക്കുന്നത് ജാനിയേട്ടത്തിയാണെന്നും അതുകൊണ്ട് അഭിയേട്ടൻ ജാനിയേട്ടത്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്നും പറഞ്ഞു. എന്തായാലും ഈ അഭിയുടെയും ജാന ജാനകിയുടെ അമ്മയുടെ പ്രശ്നങ്ങളും തമ്പിയുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നതിന് ശേഷം വേണം ജാനകി നിരഞ്ജനയുടെ നിരഞ്ജനയും നിരഞ്ജനയുടെ അജയെയും ചേർത്ത് പിടിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടിയിട്ടും. എന്തായാലും ഈ ഒരു സംസാരം നടക്കുമ്പോൾ ഇതിന്റെ ഇടയിൽ കൂടി പൊന്നുവിനോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിച്ചു. പൊന്നു താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. അതിനിടയിൽ പൊന്നുവിനോട് പോയി അപർണ സ്നേഹത്തോടു കൂടി ചോദിക്കുവാണ്, നിങ്ങൾ എങ്ങോട്ടാ പോയത്, അമ്മയെ കാണാൻ പോയതാണോ എന്ന് നിരഞ്ജന ചോദിച്ചു. എന്നാൽ ഞങ്ങൾ അമ്മയെ കാണാൻ പോയതാണെന്നും ദൂരെയാണ് ഒരു വീട്ടിലാണ് അമ്മ താമസിക്കുന്നതെന്നും പറഞ്ഞു. എന്നാൽ അമ്മ മാത്രമാണോ, വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ അത് പൊന്നൊന്നും പറഞ്ഞില്ല. നിങ്ങൾ ഇവിടെ നിന്ന് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയതാണോ, അതിനുശേഷം നിങ്ങൾ എങ്ങോ എവിടെയാ താമസിച്ചത് എന്ന് പൊന്നുവിനോട് ചോദിച്ചപ്പോ ഞങ്ങൾ അവിടെ പോവുകയും എന്നിട്ട് അമ്മയും കൂട്ടി മൂന്നാറിലോട്ട് പോയി. മൂന്നാറിലാണ് ഞങ്ങൾ താമസിച്ചത്. അവിടെയായിരുന്നു ഞങ്ങളുടെ കുറച്ച് ദിവസത്തെ രണ്ട് ദിവസത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞ് നിരഞ്ജ നിരഞ്ജ അപർണയോട് പൊന്നു സംസാരിച്ചു. എന്നാൽ പൊന്നുവിന്റെ വാക്കുകൾ തെറ്റായിരുന്നെന്നും പൊന്നു പറയുന്നതെല്ലാം കള്ളമാണ്, ജാനകിയും അഭിയും പഠിപ്പിച്ചത് പഠിപ്പിച്ച കാര്യങ്ങളാണ് പൊന്നു പറയുന്നത്, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ജാനകി തന്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോയതെന്നൊക്കെ പറഞ്ഞിട്ട് പൊന്നുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും മാത്രമല്ല പൊന്നുവിനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് അപർണ ഒരുപാട് കുറ്റപ്പെടുത്തി. പൊന്നു, നീ അമ്മയുടെ മകള് തന്നെയാണ്, നീ കള്ളമാണ് പറയുന്നത്, കുഞ്ഞുനാളിലെ നീ ഇങ്ങനെ കള്ളം പറയാമോ, നീ പറയുന്നതെല്ലാം കള്ളമാണ്, നിങ്ങൾ എവിടെ പോയതെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, ഞാൻ എല്ലാം പഠിച്ചു വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. എന്നാൽ ചെറിയമ്മയ്ക്ക് അറിയാന്നുണ്ടെങ്കിൽ ചെറിയമ്മ എന്തിനാ എന്നോട് ചോദിക്കുന്നത്, ചെറിയമ്മ എന്നോട് ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് പൊന്നു ചോദിച്ചു. എന്നാൽ അതിനും അപർണ തിരിച്ചു മറുപടി കൊടുത്തു. പക്ഷേ പൊന്നുവിന്റെ പൊന്നുവിൽ നിന്നും ഒന്നും അപർണയ്ക്ക് അറിയാൻ പറ്റിയില്ല. എന്തായാലും ഞാൻ ഉടൻ തന്നെ ജാനകിയുടെ കള്ളങ്ങളെല്ലാം കണ്ടുപിടിച്ചിരിക്കും, അന്ന് ഞാൻ നിന്നെ നേരിട്ട് കണ്ടോളാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അപർണ പോയി. പൊന്നുവിനെ സമാധാനിപ്പിച്ച് പ്രഭാവതി വീണ്ടും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ പ്രഭാവതി ഭക്ഷണം കൊടുക്കുവാണ്. ഇപ്പോ ഏകദേശം പ്രഭാവതിക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടി. താൻ ആരെയാണോ ചേർത്ത് നിർത്തേണ്ടത് അവരെ അകറ്റി നിർത്തുകയും ആരെയാണോ ചേർത്ത് നിർത്താൻ പാടില്ലായിരുന്നത് അവരെ, ആ വിഷപ്പാമ്പിനെയാണ് ഞാൻ എടുത്ത് തോളത്തെടുത്തിട്ട് നടന്നത് എന്ന് പ്രഭാവതി തിരിച്ചറിഞ്ഞു. അങ്ങനെ പൊന്നുവിനെ സമാധാനിപ്പിച്ചു. ഇതിനിടയിൽ അഭി താഴോട്ട് ഇറങ്ങി വരുമായിരുന്നു. പുറത്തോട്ട് പോകാനായിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് തമ്പി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ തമ്പിയും മകളും ചില ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അഭി വരുന്നത് കണ്ടത്. ഉടനെ തന്നെ അഭിയോട് തമ്പി അഭിയോട് തമ്പി പോയി വഴക്കുണ്ടാക്കുകയും എന്നിട്ട് നിന്റെ ഭാര്യ എന്തിനാണ് അവിടെ പോയി കിടക്കുന്നത്, ഒരു മകളുള്ളപ്പോ മകളുടെ കാര്യങ്ങൾ നോക്കാതെ നിന്റെ ഭാര്യ എന്തിനാണ് ജോലി എന്നും പറഞ്ഞ് നടക്കുന്നത്, നിങ്ങൾ കള്ളമാണ് പറയുന്നത്, ഒരിക്കലും നിന്റെ ഭാര്യ ജോലിക്കല്ല പോയിരിക്കുന്നത്, വേറെ എന്തോ കാര്യങ്ങൾക്കാണ് പോയിരിക്കുന്നത് എന്നുള്ള രീതിയിൽ തമ്പി സംസാരിച്ചു. അതിന് മറുപടി അഭി കൊടുത്തു. മാത്രമല്ല, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്കിവിടെ യാതൊരു അവകാശവുമില്ല, എന്റെ എന്റെ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, എന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും എനിക്കറിയാം, അത് നിങ്ങളോട് ബോധിപ്പി ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവുമില്ല, നിങ്ങൾക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനവുമില്ല എന്ന് അഭി പറഞ്ഞു. അപ്പൊ ആ സ്ഥാനം ആ വീട്ടില് തനിക്ക് സ്ഥാനമുണ്ടോ ഇല്ലേ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പ്രഭാവതി വിളിച്ചു വരുത്തിയത്. എന്നിട്ട് എന്റെ മകളെ നിങ്ങളുടെ മകനാണ് ഞാൻ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത്, അതും നാലാളറിയാം, അല്ലാതെ അവിഹിത സന്ധിയില് സൂര്യനാരായണന്റെ അവിഹിത സന്തതിയിൽ അവിഹിത ബന്ധത്തിൽ ഉണ്ടായ സന്തതിയോട് പറയേണ്ട യാതൊരു കാര്യവുമില്ല, ഇവൻ ഇവിടെ അധികപ്പറ്റാണ്.
എന്നിട്ട് സൂര്യനാരായണനെ കുറിച്ചും ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂര്യനാരായണൻ ചതിച്ചു, ഇത് എല്ലാ ഈ വസ്തുക്കൾ ഭാഗം വെച്ചപ്പോ ഭാര്യയുടെ പേരിലൊന്നും എഴുതി കൊടുത്തില്ല, അതുകൊണ്ടാണ് ഭാര്യ വീട്ടുകാ വീട്ടു ജോലി നോക്കേണ്ട അവസ്ഥ വന്നത് എന്ന് പറഞ്ഞ് പ്രഭാവതിയെ കൊണ്ട് അഭിയുടെ കയ്യിൽ നിന്നും സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ടും തമ്പി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പ്രഭാവതി പറഞ്ഞു, എന്റെ പേരിൽ ആരും അടിയുണ്ടാക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ആരുടെയും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് പ്രഭ അകത്തേക്ക് പോയി. അപ്പോഴും ജാനകിയുടെ ജാനകി ഒരു അനാഥയാണ്, ജാനകിയുടെ അമ്മയ്ക്ക് അമ്മയില്ല, ജാനകി ഒരു ഒരു അനാഥയാണ്, ആരുമില്ലാത്ത ഒരാളാണെന്ന് പറയുന്നത് പോലെ തന്നെ അഭിയും ഒരുപാട് കുറ്റപ്പെടുത്തി. അഭി അവിഹിത സന്തതിയിൽ ഉണ്ടായതാണ്, അവിഹിത ബന്ധത്തിലുണ്ടായതെന്ന് പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. അപ്പോഴും അഭി തിരിച്ചൊന്നും പറഞ്ഞില്ല, ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. പക്ഷെ അഭി മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു, എടാ തമ്പി, നീ ഇപ്പോ എന്നോട് കാണിക്കുന്ന ഇതിനെല്ലാം ഞാൻ നിനക്ക് തിരിച്ചടി തന്നിരിക്കും. നീ തറയിൽ കാലുകുത്തി നിൽക്കാത്ത വിധം നിന്നെ ഞാൻ പറപ്പിച്ചിരിക്കും. അമ്മാതിരി ഒരു പണിയായിരിക്കും ഞാൻ നിനക്ക് തരാൻ പോകുന്നത്, അന്ന് നീ രക്ഷപ്പെടത്തില്ല എന്ന് ആ തം അഭി മനസ്സിൽ പറയുന്നുണ്ട്. എന്നിട്ടാണ് അഭി പുറത്തോട്ട് പോയത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, തമ്പിയുടെ എല്ലാവരുടെ മുന്നിൽ വെച്ച്, അപർണയുടെയും പ്രഭാവതിയുടെയും അപർണയുടെ അമ്മയുടെയും എല്ലാവരുടെ മുന്നിൽ വെച്ച് തമ്പിയുടെ മുഖം മൂടി വലിച്ചു കീറുന്ന ആ ഒരു ദിവസം തമ്പിക്ക് പൊങ്കാലയായിരിക്കുമെന്ന് ഇപ്പോഴേ അപർണ അഭി ഉറപ്പിച്ചിട്ടുണ്ട്. കൂടെ തന്നെ അപർണ മുട്ടുമടക്കി മുട്ടുമടക്കി നിൽക്കാൻ പോകുന്ന ദിവസവും കൂടി കൂടിയായിരിക്കും അതെന്ന് അഭി ഇപ്പോഴേ ഉറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അഭി പുറത്തോട്ട് പോയപ്പോഴും തമ്പിക്കും മകൾക്കും എന്തോ നേടി എന്നുള്ളൊരു സന്തോഷമാണ്. അളകാപുരി ഇനി നമ്മുടെ കൈവെള്ളയിലാണ്, ആർക്കും അമ്മ ആർക്കും പിടിച്ചടക്കാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള ഒരു ഒരു ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസം എന്നല്ല, ഭയങ്കരമായിട്ടൊരു ആത്മവിശ്വാസം തന്നെയാണ്. പക്ഷേ ഇതെല്ലാം കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ എന്ന് അവരിനി അവരിനി മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ തമ്പി പോകുന്ന പോകുന്നതിന് മുന്നേ തന്നെ ഈ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പണികൾ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെ തമ്പി പറയുന്നുണ്ട്. തിരികെ അഭി തിരികെ വീട്ടിലോട്ട് പോകുവാണ്. അപ്പൊ ജാനകി തന്റെ അമ്മയെ ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടറിനെ കാണിച്ച സമയത്തും ഡോക്ടർ പ്രഭ മുഴുവൻ ഇപ്പൊ രാധാമണിയുടെ കാര്യങ്ങളെല്ലാം നോക്കി. പക്ഷെ രാധാമണി ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. ജാനകിയെ പുറത്ത് നിർത്തിയതിനു ശേഷം മേരിക്കുട്ടിയമ്മയെ നിർത്തി സംസാരിച്ചിട്ടും രാധാമണി ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല. ഇപ്പൊ എല്ലാം കഴിഞ്ഞ് ഡോക്ടർ ജാനകി വിളിച്ചു പറഞ്ഞതോ, ഇതുവരെയും രാധാമണി എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. ഏതവസ്ഥയിലാണോ നിങ്ങൾ രാധാമണി കണ്ടത് അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴെന്നും. എന്നാൽ പേടിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് പഴുതെ പതിയെ പതിയെ ശരിയായി വരും. രാധാമണി നിങ്ങളോട് സംസാരിച്ച് തുടങ്ങും. ഞാൻ എന്തായാലും കുറച്ച് ടാബ്ലറ്റ് എഴുതിയിട്ടുണ്ട്, ഇപ്പോൾ തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞ് ജാനകിക്ക് ഒരുപാട് ആത്മവിശ്വാസം നൽകി. പക്ഷേ ജാനകിക്ക് ഒട്ടും പറ്റുന്നില്ല, തൻ്റെ അമ്മയെ ഇനി ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ജാനകിക്ക് ഉണ്ടായിരുന്നു.
അഭി കാറിൽ പോകുന്ന സമയത്ത് ജാനകി അഭിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജാനകി അഭിയോട് കാര്യങ്ങൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും ആശുപത്രിയിൽ പോയതിനു ശേഷം നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ജാനകി പറയുവാണ്, അഭിയേട്ടാ ഇനി എന്ത് ചെയ്യും, ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു എനിക്ക് എൻ്റെ അമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന്, പക്ഷെ അതിന് സാധിക്കുന്നില്ലല്ലോ, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനായിരുന്നു ജാനകിക്ക്. അപ്പോഴും ജാനകി അഭിയോട് പറഞ്ഞു, അഭി ഒരുപാട് സമാധാനിപ്പിച്ചു, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, നിനക്ക് അമ്മയെ കണ്ടെത്താനായിട്ട് സാധിച്ചല്ലോ, അത് തന്നെ വലിയൊരു കാര്യമല്ലേ എന്ന്. അപ്പോഴും ജാനകി തിരിച്ചൊരു ചോദ്യം ചോദിച്ചു അഭിയോട്, അഭിയോട് നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തൂടെ, അമ്മ അമ്മയ്ക്ക് ഒരു ഷോക്കിംഗ് ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അമ്മ ചിലപ്പോൾ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നാലോ, അതുകൊണ്ട് തമ്പിയെ അമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയാലോ, അങ്ങനെ തമ്പി അമ്മ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ അമ്മയ്ക്ക് ആ ഒരു ഓർമ്മകൾ തിരിച്ചു കിട്ടിയാലോ എന്ന് ജാനകി ചോദിച്ചു. എന്നാൽ അഭി തിരിച്ചു പറഞ്ഞ മറുപടി, ജാനകി നമുക്ക് അങ്ങനെ ചെയ്യാം, പക്ഷേ അങ്ങനെ ചെയ്യുന്നത് നമുക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. തമ്പി എന്ന് പറയുമ്പോൾ പണ്ടത്തേക്കാൾ ഒരുപാട് മാറി, ഇപ്പോൾ ഒരുപാട് പെരുമാറ്റത്തിലും എല്ലാം ഒരുപാട് വ്യത്യാസമുണ്ട്. അമ്മ തമ്പി നേരിട്ട് കാണുന്ന സമയത്ത് അമ്മയ്ക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ, തമ്പിയെ തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു തിരിച്ചടിയായിട്ട് നമുക്ക് മാറും. ആ സമയത്ത് തന്നെ തമ്പി അമ്മയെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വലിയൊരു റിസ്ക് ആണ്, നമ്മൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അമ്മ ഉറപ്പായിട്ടും ട്രീറ്റ്മെന്റിലൂടെ തന്നെ തിരിച്ചു വരുമെന്ന് അഭിക്ക് ഉറപ്പുണ്ട്. ജാനകി കോൾ വെച്ചതിന് ശേഷവും ജാനകി മറുപടി ജാനകി പ്രാർത്ഥിച്ചത് തൻ്റെ അമ്മ തന്നെ ഒന്ന് മകളെ ഒന്ന് വിളിച്ച് ചേർത്ത് പിടിക്കുന്നത് കാണാനായിട്ടാണ് ജാനകി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അങ്ങനെ സാധിക്കത്തില്ലേ എന്നുള്ളൊരു വേദനയായിരുന്നു. അഭി അതിനുശേഷം സക്കീർ ഭായിയെ കണ്ടു. സക്കീർ ഭായിയെ കണ്ട് സംസാരിച്ചു. സംസാരിച്ച സമയത്തും സക്കീർ ഭായിയോട് ജാനകി വിളിച്ച് പറഞ്ഞ കാര്യവും ഡോക്ടറിന് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും തമ്പി അപർണയും കൂടി തന്നോട് ചോദിച്ച കാര്യങ്ങളും തന്നെ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ സക്കീർ ഭായിയോട് പറഞ്ഞു. അങ്ങനെ ഈ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അതിന്റെ ഇനി എന്ത് ചെയ്യാൻ പറ്റും, ജാനകിയുടെ അമ്മ ഇനി എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഭി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. തമ്പി ഉറപ്പായിട്ടും നമ്മുടെ നീക്കങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ജാനകി എവിടെ പോയി, ജാനകി ജോലിക്കാണോ പോയത്, എന്തിനാണ് പോയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഉടനെ തന്നെ ജാ രാധാമണിയുടെ അടുത്തേക്ക് തമ്പി എത്താനുള്ള സാധ്യതയുണ്ട്. അതിനു മുന്നേ നമുക്ക് സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നിരിക്കണം. ഇപ്പോൾ തന്നെ ഞാൻ കാറിൽ വരുന്ന സമയത്ത് എൻ്റെ കാറിന് പിന്നാലെ രണ്ട് കാറുകളുണ്ടായിരുന്നു. ആ ചിലപ്പോൾ അത് തമ്പി പറഞ്ഞുവിട്ട ആൾക്കാരായിരിക്കാം, ഒരു പക്ഷെ അവരിവിടെ എവിടെയെങ്കിലും മറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കാം. ഞാൻ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്ന് കണ്ടെത്താനായിട്ട് അവർ നോക്കുന്നുണ്ട്. ഇനി എനിക്ക് ജാനകിയെ കാണണമെന്ന് തോന്നിയാൽ പോലും വേറെ ഏതെങ്കിലും കാറ് പിടിച്ചു പോകേണ്ട അവസ്ഥയാണെന്നൊക്കെ അഭി പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചു വരുന്ന സമയത്താണ് ഒരിക്കലും ഇപ്പോ തമ്പി ജാനകിയെ കണ്ടെത്താനായിട്ട് നടക്കുവാണ്. അതേ സമയത്ത് തമ്പിക്കൊരു ഏറ്റവും ഒരു അടി കൊടുത്താൽ, ഒരു ഒരു കിട്ടിലൻ പണി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പോ ജാനകിയുടെ പിന്നാലെ നടക്കുന്ന തമ്പിയുടെ ശ്രദ്ധ മാറണം. തമ്പി ജാനകിയുടെ പിന്നാലെ പോകാത്ത വിധം മറ്റേതെങ്കിലും കാര്യത്തിലോട്ട് ശ്രദ്ധ ചെലുത്തുന്ന വിധത്തിൽ നമ്മൾ ഒരു ഏറ്റ അടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കിട്ടും എന്ന് രാധ അത് സക്കീർ ഭായ് പറയുന്നുണ്ട്.
അതിനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴാണ് അഭി ഒരു സംശയം പറഞ്ഞു. നമുക്ക് രാധാമണിയെ രാധാമണിയുടെ കാര്യങ്ങൾ തമ്പിയോട് പറഞ്ഞാലോ, അതായത് തമ്പിക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കാൻ പോകുന്ന തിരിച്ചടി എന്ന് പറയുമ്പോൾ രാധാമണി തന്നെയാണ്, ജാനകിയുടെ അമ്മ തന്നെയാണ്. ആ ഒരു ഷോക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുമെന്നും പറഞ്ഞു. എന്നാൽ അത് റിസ്ക് ആണെന്ന് അവിടെ സക്കീർ ഭായ് പറയുന്നുണ്ട്. അത് കുറച്ച് റിസ്ക് ആണ്, നമ്മൾ എടുത്തു ചാടി ചെയ്യേണ്ട ആവശ്യമില്ല. അതിനേക്കാൾ ഉപരി നമ്മൾ ചെയ്യേണ്ടത് രാധാമണി തന്നെ തമ്പിയുടെ മുന്നിൽ വന്ന് നിന്ന് തമ്പിയുടെ മുന്നിൽ കൈ ചൂണ്ടിക്കൊണ്ട് കുറ്റവാളി ഇവനാണ് എൻ്റെ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയണം. അതാണ് തമ്പിക്ക് കൊടുക്കാൻ പോകുന്ന കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പണിയെന്ന് പറയുന്നുണ്ട് സക്കീർ ഭായ് തന്നെ അഭിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ചുറ്റിൽ നിൽക്കുന്ന എല്ലാവരും തമ്പിയെ വെറുക്കണം. തമ്പിയെ വെറുക്കുകയും തമ്പിക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം പൂട്ട് തമ്പിയെ പൂട്ടണമെന്നാണ് അഭിയുടെയും സക്കീർ ഭായിയുടെയും ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക, ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.